പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദുഃഖിതരുടെ ആശ്വാസമായ കൃപാസന മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യത്തിലേക്ക് സ്വാഗതം. ഈ നിമിഷം നിങ്ങളുടെ ഹൃദയത്തിൽ ആശങ്കയുടെ ഭാരങ്ങളുമായി അമ്മയുടെ പാദങ്ങളിൽ ഇരിക്കാനുള്ള സമയമാണ്. നമ്മുടെ നിസ്സഹായതയിൽ അമ്മ നമുക്ക് വേണ്ടി ദൈവപുത്രനോട് അപേക്ഷിക്കും. അമ്മ നമ്മെ സഹായിക്കാൻ ഇതാ ഇവിടെയുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ നമുക്കണിചേരാം. കാനായിലെ കല്യാണത്തിൽ സംഭവിച്ച അത്ഭുതം നമുക്ക് ഓർമ്മിക്കാം. അവർക്ക് വീഞ്ഞില്ല എന്ന് മകനോട് പറഞ്ഞ അമ്മ നമ്മുടെ ജീവിതത്തിലും ആ കുറവുകൾ തീർത്തു തരും. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ വീഞ്ഞില്ലാത്ത അവസ്ഥകൾ, സാമ്പത്തിക കുറവുകൾ, സ്നേഹത്തിൻ്റെ കുറവുകൾ, സമാധാനത്തിൻ്റെ കുറവുകൾ എല്ലാം അമ്മയുടെ മുൻപിൽ നമുക്ക് വയ്ക്കാം. അമ്മ ഈശോയോട് അപേക്ഷിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കും. അമ്മയുടെ വാക്കുകൾ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. അമ്മേ, കൃപാസനത്തിൻ്റെ രാജ്ഞി, ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ വലയം ചെയ്യുന്ന ഓരോ പ്രശ്നങ്ങളെയും ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസമാധാനം കെടുത്തിയ കടബാധ്യതകൾ, ജോലിയിലെ സമ്മർദ്ദങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അകൽച്ച, ഞങ്ങളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, നല്ല ബന്ധങ്ങൾക്കായുള്ള ഞങ്ങളുടെ ദാഹം, ഈ ഭാരങ്ങളെല്ലാം അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഈ ഭാരങ്ങൾ ഇറക്കിവെച്ച് ആശ്വാസം പ്രാപിക്കാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിശ്വാസക്കുറവ് ക്ഷമിക്കണമേ. പ്രതിസന്ധികളിൽ ശക്തി നൽകുന്ന അമ്മേ, കൊടുങ്കാറ്റുകൾക്കിടയിലൂടെ ഞങ്ങൾക്ക് സുരക്ഷിതമായി തുഴയാൻ അമ്മയുടെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ധൈര്യമില്ലാതെ ഭയന്നു പോയ ശിഷ്യന്മാരെ പോലെയാണ് ഞങ്ങൾ പലപ്പോഴും.
ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ. ഈ ലോകത്തിലെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ ആത്മീയ ബലം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ മനസ്സ് തളരുമ്പോൾ അമ്മയുടെ മാതൃത്വം എന്നെ താങ്ങട്ടെ. എൻ്റെ നിരാശകളിൽ അമ്മയുടെ പുഞ്ചിരി എന്നെ ആശ്വസിപ്പിക്കട്ടെ. പ്രതിസന്ധികളെ ക്ഷമയോടെ സ്വീകരിക്കുവാനും അതിലൂടെ വളരാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കൃപയുടെ ഉറവിടമേ, ഈ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കാനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രോഗങ്ങൾ സൗഖ്യമാകാൻ, അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടാൻ, നഷ്ടപ്പെട്ട സന്തോഷം തിരികെ ലഭിക്കാൻ, നടക്കാത്ത കാര്യങ്ങൾ നടക്കാൻ, അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ. ഞങ്ങൾ ഉടൻ തന്നെ ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകണമേ. ഞങ്ങളുടെ ഈ അപേക്ഷകൾ അങ്ങയുടെ പുത്രൻ്റെ തിരുമുൻപിൽ സമർപ്പിക്കണമേ. പ്രിയമുള്ളവരെ, ഈ നിമിഷം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അത്ഭുതത്തെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കൃപാസന മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചതിനും നന്ദി. അമ്മയുടെ സഹായം ഞങ്ങളുടെ മേൽ എന്നും ഉണ്ടാകണം. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നേടിയ ആശ്വാസവും ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ നിലനിർത്താൻ സഹായിക്കണമേ. അമ്മയുടെ അനുഗ്രഹം നിങ്ങളെല്ലാവരിലും നിറയട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.